ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മെയ് മാസത്തിൽ 3200 എത്തിച്ചേരാൻ പോവുകയാണ് 24-ാം തീയതി, ഈ വരുന്ന ശനിയാഴ്ച. ബുധനാഴ്ച വിതരണം ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ബുധനാഴ്ച വിതരണം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, 24-ാം തീയതി, അതായത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടിൽ ആദ്യ വിതരണം, അതിനുശേഷം 2 ദിവസത്തിന് ശേഷം തിങ്കൾ മുതൽ കൈകളിലും വിതരണം ആരംഭിക്കും. കാരണം ഞായറാഴ്ച അവധിയായതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ആണ് വീടുകളിൽ ഉള്ളവർക്ക് എത്തിച്ചേരുക. അതുപോലെ തന്നെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് 3200 രൂപ ബാങ്ക് അക്കൗണ്ടിൽ കയറുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ 3 മാസത്തെ 2 മാസത്തെ 3200, മെയ് മാസത്തിലെ 1600-ഉം പിന്നെ കുടിശ്ശിക ഉണ്ടായിരുന്ന മാസത്തിലെ 1600-ഉമാണ്. ഇത് കുടിശ്ശിക എന്ന് പറയുമ്പോൾ 2024 മാർച്ച് മാസത്തിന് മുമ്പ് പെൻഷൻ പട്ടികയിൽ വന്നവർക്കാണ്. പുതിയതായി പെൻഷൻ പട്ടികയിൽ വന്ന ആർക്കും ഈ 1600 മാത്രമാണ് കിട്ടുള്ളൂ. ആർക്കും 3200 കിട്ടില്ല. 2024 മാർച്ച് മാസത്തിന് മുമ്പ് വന്നവർക്കാണ് 3200 കിട്ടുള്ളൂ. പെൻഷൻ പട്ടികയിൽ 2025-ഓ 2024 മാർച്ചിന് ശേഷം മുമ്പുള്ള ശേഷം വന്നവർക്കോ ഒന്നും പെൻഷൻ 1600 മാത്രമാണ് കിട്ടുള്ളൂ. 2024 മാർച്ച് മാസത്തിന് മുമ്പ് പെൻഷൻ പട്ടികയിൽ വന്നവർക്കാണ് 3200-ഉം ലഭിക്കുക. അതെല്ലാവരും ശ്രദ്ധിക്കുക, അറിഞ്ഞിരിക്കുക. പിന്നെ മസ്റ്ററിങ് ചെയ്തുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.